ഇസ്ലാമിക ശറഈ നിയമം സാങ്കേതിക അർത്ഥത്തിൽ അത് ആമും ഖാസുമായ രണ്ട് വിശാലമായ അർത്ഥങ്ങളാണ് അതിന് ഇസ്ലാം നൽകുന്നത്. ആമായ അർത്ഥം, നിങ്ങൾ മദീനയിൽ, മക്കയിൽ, സൗദി അറേബ്യയിൽ, തൗഹീദിൻ്റെ നാട്ടിൽ, തൗഹീദിൻ്റെ പതാക പറക്കുന്ന നാട്ടിൽ താമസിക്കുന്ന വേളയിൽ ഈ വിശദീകരണം നിർബന്ധമായി പഠിച്ചിരിക്കണം. ഈ വിശദീകരണം പലരും പല നാടുകളിലും തൗഹീദ് അറിഞ്ഞവരും പഠിച്ചവരും പറയാറില്ല. മടിയാണ് അവർക്ക് പറയാൻ. എല്ലാവരെ കുറിച്ചല്ലട്ടാ, ചിലരെന്നാ പറഞ്ഞത്. ആമും ഖാസും എന്ന് പറഞ്ഞു, വിശദമായ ഖാസായ. എങ്ങനെയാണത്? ആമായ മാന തസ്വിയത്തു ഗൈരില്ലാഹി ബില്ലാഹി ഫീമാ ഹുവ മിൻ ഖസായിസിഹി സുബ്ഹാനഹു വ തആല. അള്ളാഹു അല്ലാത്തവരെ അള്ളാഹു മാത്രം തഖസ്സുസായ ചില കാര്യത്തിൽ തുല്യപ്പെടുത്തുക. അള്ളാഹു അല്ലാത്തവരെ അള്ളാഹു മാത്രം തഖസ്സുസായ, അള്ളാഹ് മാത്രം സ്പെഷ്യലിസ്റ്റായ, അള്ളാഹ്ക്ക് മാത്രമുണ്ടാവേണ്ടതായ ചില കാര്യങ്ങളിൽ തുല്യപ്പെടുത്തുക. അതിൽ മൂന്ന് ഇനമാണ് നാം പഠിച്ച് നിർബന്ധമായി പഠിച്ചിരിക്കേണ്ട ഭാഗമെന്ന് ഞാൻ പറഞ്ഞു. ഒന്ന് അശ്ശിർക്കു ഫിർ റുബൂബിയ്യ, അതാണ് തൗഹീദുർ റുബൂബിയ്യ എന്ന് പറയുന്നത്. അശ്ശിർക്കു ഫിർ റുബൂബിയ്യ, റബ്ബ് റബ്ബാവണം എന്നതിന് പ്രത്യേകതകൾ ഖുർആൻ പറയുന്നുണ്ട്. റബ്ബ് റബ്ബാണ്, എല്ലാവരും റബ്ബാവൂല, റബ്ബ് റബ്ബാണ്. റബ്ബാവാനും കുറേ പ്രത്യേകതകളുണ്ട്. അതിൽ അള്ളാഹ് മാത്രം സ്പെഷ്യലിസ്റ്റായ, അള്ളാഹ്ക്ക് മാത്രം ഉള്ളതായ സിഫാത്തുകൾ റബ്ബ് റബ്ബാവാൻ അള്ളാഹ് തന്നെ ഖുർആനിലും റസൂൽ സുന്നത്തിലും പറഞ്ഞിട്ടുണ്ട്. അതിൽ മറ്റുള്ളവരെ തുല്യപ്പെടുത്തുമ്പോൾ എന്തായി? അത് ഷിർക്കായി. അതെ, അതാണ് ഷിർക്കുൻ ഫിർ റുബൂബിയ്യ എന്ന് പറയുക. അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ സിഫാത്തുകൾ, റുബൂബിയ്യത്തിൻ്റെ സിഫാത്തുകൾ എന്നിട്ട് ഏതെങ്കിലും അള്ളാഹുവിലേക്ക്, അള്ളാഹു അല്ലാത്തവരിലേക്ക് ചേർത്ത് പറയുകയും ചെയ്യുക. ഉദാഹരണത്തിന് പെട്ടെന്ന് മനസ്സിലാവാൻ, ക്ഷീണം വരുന്നുണ്ടോ? പെട്ടെന്ന് മനസ്സിലാവാൻ കുറച്ച് ഇന്ന് ചിന്തിച്ച് പഠിക്കണം. ഖൽഖ്, ഖൽഖ് എന്ന് പറഞ്ഞാൽ റബ്ബിൻ്റെ പ്രത്യേകതയിൽപ്പെട്ടതാണ്. ഖാലിഖ് അല്ലേ? റബ്ബ് ഖാലിഖാണ്. അള്ളാഹു ഖാലിഖു കുല്ലി ഷൈ, അറിയാത്ത ആളാരുമില്ല അല്ലേ? ആ അം ഖുലിഖൂ മിൻ ഗൈരി ഷൈഇൻ അം ഹുമുൽ ഖാലിഖൂൻ. അം ഖുലിഖൂ മിൻ ഗൈരി ഷൈഇൻ, അവർ ഒന്നുമില്ലാതെ പ്രകൃതിയുടെ വികൃതികളായി പെട്ടെന്ന് ഇങ്ങനെ ഉണ്ടായതാണോ? അള്ളാന്റെ ചോദ്യം. നിങ്ങൾ വെറുതെ ഇങ്ങോട്ട് ഉണ്ടായതാണോ? നിങ്ങൾ വെറുതെ ഉണ്ടായതാണോ? അള്ളാഹ് ചോദിക്കുകയാണ്. അംഹുമുൽ ഖാലിഖൂൻ, അല്ലെങ്കിൽ അവരെ തന്നെ അവരാണോ സൃഷ്ടിച്ചത്? ഒന്നിരിക്കലോ അവരവർ സൃഷ്ടിച്ചെന്ന് പറയണം, അല്ലെങ്കിൽ അവർ ഒന്നുമില്ലാതെ വെറുതെ ഉണ്ടായതാണെന്ന് പറയണം. എന്താ സംഭവിച്ചത്? അള്ളാഹ് ചോദിക്കുകയാണ്. അം ഖുലിഖൂ മിൻ ഗൈരി ഷൈഇൻ അം ഹുമുൽ അവരൊന്നുമില്ലാതെ വെറുതെ പ്രകൃതിയുടെ വികൃതിയായി ഉണ്ടായതാണോ കമ്മ്യൂണിസ്റ്റുകാർ പറയുന്നത് പോലെ, അഥവാ നിരീശ്വരവാദികൾ പറയുന്നത് പോലെ, മതം പൊട്ടിയവർ പറയുന്നത് പോലെ? പിന്നെ അള്ളാഹ് ചോദിക്കുകയാണ്, അംഹുമുൽ ഖാലിഖൂൻ, അല്ല അവർ തന്നെ അവരെ സൃഷ്ടിച്ചോ? അം ഖലഖുസ് സമാവാതി വൽ അർള് ബൽ ലാ യൂഖിനൂൻ, അല്ല ഈ ആകാശഭൂമികളെ അവരാണ് സൃഷ്ടിച്ചത് എന്ന് അവർക്ക് വാദമുണ്ടോ? എന്താ നിങ്ങൾക്ക് എൽമില്ലേ, വിശ്വസിക്കുന്നില്ലേ, അറിവില്ലേ? ബല്ലാ യൂഖിനൂൻ, അവർ യഥാർത്ഥത്തിൽ അള്ളാഹുവിനെ കൊണ്ട് അറിഞ്ഞ് വിശ്വസിക്കാതിരിക്കുകയാണ്, അറിഞ്ഞ് വിശ്വാസം വേണ്ടാന്ന് വെച്ചതാണെന്ന് പറയും പോലെ. അതെ, ഇവിടെ ഖൽഖ്, ഈജാദ്, ഇമാത, ഇഹ്യാ, തദ്ബീർ ഇതൊക്കെയാണ് അള്ളാഹ് സ്പെഷ്യലിസ്റ്റായ അള്ളാഹ് റബ്ബാണ് എന്ന് നാം പറയുമ്പോൾ അംഗീകരിക്കുന്നത്. ഖൽഖ് സൃഷ്ടിപ്പ്, ഇഹ്യാ ഇന്ന സലാത്തി എന്താണ് അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യു, അത് എന്നും ജീവിച്ചിരിക്കുന്ന ആളാണ്, അതല്ല നമ്മൾക്ക് വേണ്ടത്. യുഹ്യി വയുമീത്, യുഹ്യി വയുമീത്, അള്ളയാണ് മുഹി, അള്ളയാണ് മുമീത്, അള്ളയാണ് ജീവിപ്പിക്കുന്നവൻ, അള്ളയാണ് മരിപ്പിക്കുന്നവൻ. ഇതിൽ ആർക്കും പങ്കില്ല. ഇനി അങ്ങനെ ഒരാൾ ഷിട്ടിയെ ഷിട്ടാവിനോട് ആ വിഷയത്തിൽ തുല്യപ്പെടുത്തിയാൽ റുബൂബിയ്യത്തിൽ അദ്ദേഹം ശിർക്ക് ചെയ്ത ആളായി മാറി, അദ്ദേഹം മുസ്ലിമല്ല. അതെ, അം ഖലഖുസ് സമാവാതി വൽ അർള് ബൽ ലാ യൂഖിനൂൻ. അതെ, അല്ലാഹു ചോദിക്കുന്നു, ഹൽ മിൻ ഖാലിഖിൻ ഗൈറുല്ലാഹി യർസുഖുക്കും. ഭക്ഷണം തീറ്റുക, സൃഷ്ടികളുടെ കയ്യിൽ അതിന് കഴിവ് കൽപ്പില്ല, അള്ളാഹ് കൊടുത്തിട്ടില്ല. അള്ളാഹു ചോദിക്കുന്നു, നിങ്ങളുടെ കയ്യിലാണ് ഖസാഇനുസ് സമാവാതി വൽ അർളെങ്കിൽ ജനങ്ങൾക്ക് നിങ്ങൾ കൊടുക്കുകയില്ലായിരുന്നേനെ. അതെ, നമ്മുടെ കയ്യിൽ ഈ വിതരണം ചെയ്യുന്ന ഈ കാര്യം ഏൽപ്പിച്ചാൽ നാം കണക്കൂട്ടി പ്രയാസപ്പെടും, നമുക്കൊണ്ട് കൊടുത്ത് എല്ലാവർക്കും എത്തിക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ഏത് രാഷ്ട്രങ്ങളിൽ ആർക്കും തന്നെ സമത്വം നടപ്പാക്കാൻ എന്ന പേരും പറഞ്ഞ് കമ്മ്യൂണിസം സ്ഥാപിച്ച കാലഘട്ടത്തിലും സോഷ്യലിസം സ്ഥാപിച്ച കാലഘട്ടത്തിലും ഇന്ന് വരെ അത് വിജയിച്ചിട്ടില്ല, വിജയിച്ചിട്ടില്ല, വിജയിച്ചിട്ടില്ല. കാരണം തീറ്റിക്കുന്ന പദ്ധതി, ഭക്ഷണം നൽകുന്ന പദ്ധതി റബ്ബ് ഏറ്റെടുത്തതാണ്. നാം അതിൻ്റെ മാധ്യമങ്ങൾ മാത്രം ചെയ്യലാണ്, അത് നമുക്കൊണ്ട് ചെയ്യാൻ സാധിക്കൂല. അവർ മനസ്സിലാക്കിയതുപോലെ സമത്വ സുന്ദരമായ ഭരണകൂടം ഞങ്ങൾ നടക്കും, എല്ലാവർക്കും തുല്യ അവകാശം നൽകും എന്നൊക്കെ പറഞ്ഞ കൂട്ടരിൽ നിന്നിട്ട് ആര് ബാക്കിയുണ്ട് ഇപ്പോൾ? കൂബയല്ലാതെ, കൊറിയയിൽ നിന്നിട്ട് രാഷ്ട്രമല്ലാതെ, ചൈനയിൽ നിന്നിട്ട് ചില ഭാഗമല്ലാതെ വേറെ എവിടെയുണ്ട്? കണ്ടില്ലേ റഷ്യ? സുബ്ഹാനല്ലാഹ്, 5 രാഷ്ട്രമാണ് ഒറിജിനൽ റഷ്യയിൽ ഇപ്പോൾ ശേഷിക്കുന്നത്, നിങ്ങൾ അറിയാവുന്നത് പോലെ അല്ലേ? 5 നാടാണ് ഏകദേശം ബാക്കിയുള്ളത്. ബാക്കി 12ഓളം നാടുകൾ, അർമീനിയ അടക്കം, ഓരോ ലാത്തിഫിയ അടക്കം ഓരോ നാടുകൾ, അത് അവിടെയുള്ള 10-12 നാടുകൾ ഒറ്റക്കൊറ്റക്കൊറ്റക്ക് എന്തായി? സ്വാതന്ത്ര്യം വാങ്ങിപ്പോയി. ഇപ്പോൾ ഉള്ള അത്ഭുതം നിങ്ങൾക്കറിയാമോ? ഈ സ്വാതന്ത്ര്യം നേടിയ നാടുകളുടെ സ്ഥിതി പോലെ തന്നെ അതിനേക്കാളും നല്ല രൂപത്തിലാണ് ഇസ്ലാമിനെ ഈ സോവിയറ്റ് റഷ്യ എന്ന് പണ്ട് നാം പറഞ്ഞു വന്നിരുന്നതായ ആ റഷ്യൻ തലസ്ഥാന നഗരത്തിൻ്റെ പരിസരത്തുള്ള 5 രാഷ്ട്രത്തിൽ ഇസ്ലാമിനെ മനസ്സിലാക്കി വരുന്നത്. കമ്മ്യൂണിസത്തോട് എന്നേക്കുമുള്ള വിടവാങ്ങി 3 കെട്ടും കെട്ടി മയ്യത്ത് നിസ്കാരം നമസ്കരിച്ച് കഴിഞ്ഞു ലെനിനും കാറൽ മാർക്സിൻ്റെ കാലഘട്ടത്തോട്. എന്താണ് അവർ പഠിച്ചു, അനുഭവത്തിലൂടെ മനസ്സിലാക്കി, പറ്റൂല നാം പറയും പോലെ ജനങ്ങൾക്ക് തീറ്റിക്കാൻ, ജനങ്ങൾക്ക് തുല്യാവകാശം നൽകാൻ, അത് റാസിഖ് റബ്ബാണ്, അത് ഷിട്ടിയല്ല, ഷിട്ടികളെ കൊണ്ട് ഏറ്റെടുക്കാൻ സാധിക്കുകയില്ല എന്നത് അവർക്ക് അനുഭവത്തിലൂടെ മനസ്സിലായി. കിർഗീസിയ എന്ന് പറയുന്ന സ്വാതന്ത്ര്യം നേടിയ രാഷ്ട്രത്തിൽ നിന്നിട്ട് ഒരു രാഷ്ട്രത്തിൻ്റെ കുട്ടി എൻ്റെ ഓഫീസിലേക്ക് കഴിഞ്ഞ ദിവസങ്ങൾ വന്നപ്പോൾ അദ്ദേഹത്തിനോട് ഞാൻ അദ്ദേഹത്തിൻ്റെ നാട്ടിൻ്റെ പഴയ കാലഘട്ടത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഒരു പള്ളിയിലൂടെയായിരുന്നു രഹസ്യമായിട്ട് കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രമായിരുന്ന സോവിയറ്റ് റഷ്യയുടെ കീഴിൽ ഞങ്ങളുടെ നാടുണ്ടായിരുന്ന കാലഘട്ടത്തിൽ ഞങ്ങൾ ജീവിച്ചിരുന്നത്. ഇപ്പോൾ 2000 പള്ളിയാണ് കിർഗീസിയ എന്ന് പറയുന്ന രാഷ്ട്രത്തിൽ മാത്രം. 12 നാടുകളിൽ നിന്നിട്ട് ഒരെണ്ണത്തിൽ 2000 പള്ളികളാണ് ഇപ്പോൾ ഉള്ളത്. അല്പം വർഷങ്ങളിലൂടെ എന്താ പ്രശ്നം മനസ്സിലാക്കി? അള്ളാഹുവിനെ കൊണ്ടുള്ള വിശ്വാസവും അള്ളാഹിലേക്കുള്ള മടക്കവും അല്ലാതെ ഷിട്ടികളെ കൊണ്ട് ഷിട്ടികളെ പ്രശ്നം ഏറ്റെടുക്കാൻ സാധിക്കുന്നതല്ല. അള്ളാഹ് പറഞ്ഞ റൂട്ട് അംഗീകരിക്കാത്ത കാലത്തോളം എന്ന് അള്ളാഹു പറയുന്നു. ഹൽ മിൻ ഖാലിഖിൻ ഗൈറുല്ലാഹി യർസുഖുക്കും മിനസ് സമാഇ വൽ അർദ്. ആകാശത്തിൽ നിന്നും ഭൂമിയിൽ നിന്നിട്ടും അള്ളാഹു അല്ലാതെ നിങ്ങൾക്ക് ഭക്ഷണം തീറ്റിക്കാൻ ആരുണ്ട് കൂട്ടരേ? അള്ളയാണ് ഖാലിഖ്, അള്ളയാണ് റാസിഖ്, അള്ളയാണ് മുഹി, അള്ളയാണ് മുമീത്ത്, അള്ളയാണ് തദ്ബീർ. അതെ, ഈ തദ്ബീറും തസറുഫൊക്കെ, തദ്ബീർ എന്ന് പറഞ്ഞാൽ കാര്യം കൈയാളുക, നിയന്ത്രിക്കുക, തദ്ബീർ. ഈ ലോകത്തിന്റെ തദ്ബീറിനെ കുറിച്ച് ഞാൻ സംസാരിച്ചപ്പോൾ ഗ്രഹണം പറഞ്ഞ ദിവസത്തിൽ പറഞ്ഞത് ഓർക്കുന്നുണ്ടല്ലോ, എത്ര കൃത്യമായിട്ടാണ് ആ ഗ്രഹണം നടക്കുന്നത്. ഈ കഴിഞ്ഞ ആഴ്ച നടന്ന ഗ്രഹണം പോലത്തെ ഗ്രഹണം ഇനി മടങ്ങി വരണമെങ്കിൽ 65 വർഷം കഴിയണം, വിട്ടുകിടക്കണമെന്നാണ് കണക്ക് കൂട്ടി ശാസ്ത്രജ്ഞന്മാർ സ്ഥിരീകരിച്ചത്. അതിൽ നമുക്ക് എതിർപ്പൊന്നുമില്ല, കാരണം അത് പഠിച്ചിട്ട് അള്ളാഹിൻ്റെ കുതിരത്തിലേക്ക് എത്തുന്ന ശൈലിയാണ്. അതാണ് റബ്ബിൻ്റെ തദ്ബീർ. ഖേദകരമെന്ന് പറയട്ടെ, ഈ തദ്ബീറിന് ഘടകവിരുദ്ധമായ ശൈലിയാണ് സംസാരത്തിലൂടെയും തറാത്തീലുകളിലൂടെയും ഗാനങ്ങളിലൂടെയും ഡാൻസുകളിലൂടെയും ദീനിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് ലോകത്തിൽ ബഹുഭൂരിപക്ഷം ജീവിക്കുന്നത് മുസ്ലിങ്ങളിലേക്ക് ചേർത്ത് പറയുന്നവർ. അങ്ങനെയുള്ള വിഭാഗത്തിൽ നല്ലൊരു വിഭാഗം കേരളീയരും ഉണ്ട്. ഇത് കുന്ത ലിൽ ഖാദിരിൽ മുഖ്താരി അബ്ദൻ അതാ أعطاك من قدرة ما شئت من مستطاع فأنت مقتدر في خلقه ومطاع أنت الوكيل له يا محيي الدين. ഖുത്ബിയത്ത് റാത്തീബ്.
ഇത് കുന്ത ലിൽ ഖാദിരിൽ മുഖ്താരി അബ്ദൻ അതാ, നീ റബ്ബിനെ അനുസരിക്കേണ്ടതുപോലെ അനുസരിച്ചപ്പോൾ മുഹിയുദ്ദീനെ അഅതാക മിൻ ഖുദ്റത്തിൻ മാ ശിഅത മിൻ മുസ്തതാ, എല്ലാ ഖുദ്റത്തും നിങ്ങൾക്ക് തന്ന്. അൻത മുഖ്തദിർ, അല്ലാഹ് പറയുന്നു ഞാനടാ മുഖ്തദിർ, അള്ളാഹ് പറയുന്നത് ഞാനാണ് മുഖ്തദിർ എന്ന്. ഇസ്ലാമിന്റെ ശത്രുക്കളായ ഷിയാക്കൾ പറഞ്ഞു വിട്ടു, മുഹിയുദ്ദീൻ മുഖ്തദിർ എന്ന് സുന്നികളെ നിങ്ങൾ പറയണം, എന്നിട്ട് ഇസ്ലാമിൽ നിന്നിട്ട് നിങ്ങൾ ഗേറ്റൗട്ടാവണം, ഞങ്ങൾ അലിയിനെ ദൈവമാക്കി ഗേറ്റൗട്ടായതുപോലെ എന്ന് പറയും പോലെ. മനസ്സിലായോ? ഇതാണ് യാഥാർത്ഥ്യം. മനസ്സിലായില്ലേ? നമ്മെ കൊണ്ട് പറയിപ്പിക്കുന്നു. ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നു. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഈ ദിവസങ്ങളിൽ എന്നർത്ഥം. അതെ, ചിലർ ഫോണിലൂടെ എന്നെ കേൾപ്പിക്കുകയാണ്. 11:30 മണി ഇന്ത്യൻ ടൈമിൽ ജുമാ പള്ളിയിൽ പെണ്ണും പുരുഷനും സ്ത്രീ പുരുഷന്മാരെ മിശ്രമായിട്ട് ഇങ്ങനെയുള്ള ഈ ഖുതുബി റാത്തീബിൻ്റെ പദ്യങ്ങളും അതിൽ പറയേണ്ടതായ വചനങ്ങളൊക്കെ പറയുന്ന ഖൗം, അതിലുള്ളത് ഇങ്ങനെയുള്ള കരിഞ്ചന്തയാണ് എന്നത് അവരുടെ വിവരത്തിലുണ്ടോ ഇല്ലേ അള്ളാഹു ആലം. അള്ളാഹു അവരെ ഹിദായത്തിലാകട്ടെ, സന്മാർഗത്തിലേക്ക് നയിക്കട്ടെ. ഷിയാക്കൾ അല്ലെങ്കിൽ റാഫിദികൾ എന്നാ പറയേണ്ടത്. റാഫിദികൾ സുന്നികളെ പഴപ്പിക്കാൻ വേണ്ടി അഴിച്ചുവിട്ട കരിഞ്ചന്തകൾ 4-ാം നൂറ്റാണ്ട് മുതൽ ഇന്ന് വരെ വളരെ വളരെ വ്യാപകമാണ്, വലുതാണ്. അവർക്കിപ്പോൾ രാഷ്ട്രമായി മാറിക്കഴിഞ്ഞു. രാഷ്ട്രങ്ങൾ, രാഷ്ട്രമല്ല, ശ്രദ്ധിക്കണം, മഹാ അപകടത്തിലേക്കാണ്. ഒറിജിനൽ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ പോക്ക് അവർ നിൽക്കേണ്ടതുപോലെ നിന്നിട്ടില്ലെങ്കിൽ, പഠിക്കേണ്ടതുപോലെ പഠിച്ചിട്ടില്ലെങ്കിൽ, പ്രവർത്തിക്കേണ്ടതുപോലെ പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ, പ്രചരിപ്പിക്കേണ്ടതുപോലെ ഒറിജിനൽ അഹ്ലുസുന്നത്ത് ജമാഅത്തിന്റെ ആശയാദർശം പ്രചരിപ്പിച്ചിട്ടില്ലെങ്കിൽ എന്നത് ശ്രദ്ധിക്കേണ്ട ഭാഗമാണ്. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരവസരത്തിൽ അവരുടെ സാന്നിധ്യത്തിലേക്ക് ഒരു മനുഷ്യൻ വന്നുകൊണ്ട്, സഹാബി വന്നുകൊണ്ട് ചോദിക്കുന്നു, അയ്യുദ്ദംബി അക്ബറു ഇൻദല്ലാഹ്, ഏത് ദോഷമാണ് ദൂതരെ, ഏത് പാപമാണ് ദൂതരെ, ഏത് കുറ്റമാണ് റസൂലെ അള്ളാന്റെ അടുക്കൽ ഏറ്റവും വലിയ കുറ്റം, ഏറ്റവും വലിയ ദോഷം, ഏറ്റവും വലിയ പാപം? മഹാനായ ദൂതർ മറുപടി പറയുന്നു, അൻതദ്ഉ ലില്ലാഹി നിദ്ദൻ വഹുവ ഖലഖക വഹുവ ഖലഖക, നീ റബ്ബിൻ്റെ കൂടെ റബ്ബിൻ്റെ ഷിട്ടികളെ പങ്കു ചേർക്കുക, അവനാണെങ്കിൽ നിന്നെ ഷിട്ടിച്ചവനത്രേ. ആര്? റബ്ബ്. ശിട്ടിച്ച റബ്ബിനെ ആരാധിക്കാതെ, അവനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കാതെ, അവൻ ആരാധനകൾ സമർപ്പിക്കുന്നതിന് പകരം ഷിട്ടികളെ റബ്ബിനോട് തുല്യപ്പെടുത്തുക, ഇത് ഏറ്റവും വലിയ പാപമാണെന്ന് ജീവിതത്തിൽ കളവ് പറയാത്ത നബിയുന മുഹമ്മദുൻ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ബുഖാരി 6861, മുസ്ലിം 86.
കേട്ടോ. അൻ തദ്ഉ ലില്ലാഹി നിദ്ദൻ വഹുവ ഖലഖക ഖാല സുമ്മ അയ്യുൻ, പിന്നേതാണ് ദൂതരെ? ഖാല അൻ തഖ്തുല വലദക ഖശിയത അൻ യത്അമ മഅക, നിന്റെ കുട്ടിയെ നിന്റെ കൂടെ തിന്നാൻ കാശില്ലാതെ വന്നു പോകുമോ, ഭക്ഷണമില്ലാതെ വന്നു പോകുമോ എന്ന് പേടിച്ചത് കാരണത്താൽ നിന്റെ കുട്ടിയെ ഒന്നിരിക്കലോ പള്ളയിൽ വെച്ചിട്ട് കൊല്ല, അല്ലെങ്കിൽ പുറത്തുനിന്ന് കൊല്ല. ചിലർ പള്ളയിൽ നിന്ന് കൊല്ലല, വരുന്നതിന് മുമ്പ് തന്നെ അലസിപ്പിക്കല. ഗർഭം വേണ്ട. എന്താ കുട്ടി വലുതായാൽ ആരാ മൂപ്പർക്ക് വിസ ഉണ്ടാക്കുക? ഞാൻ തന്നെ വിസ വളരെ മെനക്കെട്ടുണ്ടാക്കിയതാണ്. അവൾ കുട്ടിയെ വളർത്തുന്നതും തീറ്റുന്നതിനെ ഭയപ്പെട്ടിട്ട് കുട്ടിയെ വധിക്കുക. പിന്നെ ഏതാണ് ദൂതരെ റസൂലിനോട് ചോദ്യം? അൻതുസാനിയ ഹലീലത ജാരിക, നിന്റെ അയൽവാസിനിയായ പെണ്ണിനെ വ്യഭിചരിക്കൽ. സാധാരണ വ്യഭിചാരം മഹാപാപമാണ്, മഹാ തെറ്റാണ്. പക്ഷേ ഇവിടെ റസൂൽ പറയുന്നത് ഒരു പ്രത്യേക ഇനമാണ്. അതേത്? നിന്റെ അയൽവാസിനി എപ്പോഴും നിന്നിൽ നിന്നിട്ട് എന്തായിരിക്കണം? സംരക്ഷണം, സുരക്ഷിതത്വം നേടിയവളായിരിക്കണം. അവളെപ്പോഴും നിന്റെ മുമ്പിൽ, നീ എപ്പോഴും അവളുടെ മുമ്പിൽ. അവൾ പുറത്തിറങ്ങും നീ കാണും, നീ പുറത്തിറങ്ങും അവൾ കാണും. ആ സന്ദർഭത്തിൽ അപകടമില്ലാതിരിക്കുന്ന മേഖല നീ ഉണ്ടാക്കണം. നേരെ മറിച്ചാകുമ്പോൾ മഹാപാപമായി മാറുന്നു നിന്റെ അയൽവാസി പെണ്ണിനെ നീ വ്യഭിചരിക്കൽ. നബിയുനാ മുഹമ്മദുൻ റസൂലുള്ളാഹി. പർദ്ദ വലിച്ചെറിയുമ്പോഴാണ് അതൊക്കെ വരിക. പർദ്ദ വലിച്ചെറിയുമ്പോഴാണ് അധികവും ഇത്തരം കാര്യങ്ങൾ വരിക. പർദ്ദ വെറും വസ്ത്രത്തിലൂടെ മാത്രമല്ല, അന്യ സ്ത്രീ അന്യ പുരുഷന്മാരുടെ ഇടയിൽ ഒരു മഹാവിലങ്ങ് തടി ഇസ്ലാം വെച്ചിട്ടുണ്ട്. ആ വിലങ്ങ് തടി ഉണ്ടാവണം എന്നതാണ് പർദ്ദയുടെ വിശാലമായ അർത്ഥം. രണ്ടാമത്തത്, ആദ്യം നാം പറഞ്ഞു ശിർക്ക് എന്തിലാണ്? റുബൂബിയ്യത്തിൽ. മറന്നോ? എൻ്റെ കൂടെ അല്ലേ? റുബൂബിയ്യത്തിലുള്ള ശിർക്ക്. രണ്ടാമത്തെ ശിർക്ക് ഏതാണ്? അശ്ശിർക്കു ഫിൽ അസ്മാഇ വസ്സിഫാത്ത്. അള്ളാന്റെ ഇസ്മുകളിലും അള്ളാന്റെ സിഫാത്തുകളിലും എന്ത് ചെയ്യുക? തുല്യത ഉണ്ടാക്കുക, തസ്വിയ, സമമാക്കുക. അള്ളാഹു അല്ലാത്തവരെ അള്ളാന്റെ അസ്മാകളോട്. അള്ളാഹ്ക്ക് 99 പേരുണ്ട്, മൊയ്തീൻ ഷേഖിനും 99 പേരുണ്ട്. നമ്മുടെ കൗമ അത് ഷിയാക്കളുണ്ടാക്കി കൊടുത്തതാണ്. മൊയ്തീൻ ഷേഖിനും 99 പേരുണ്ട്. എന്നിട്ടോ അത് തഫ്രീഹുൽ ഖാതിർ ഫി മനാഖിബ് അബ്ദുൽ ഷെയ്ഖ് മനാഖിബ് ഷെയ്ഖ് അബ്ദുൽ ഖാദിർ എന്ന പുസ്തകത്തിൽ ഷിയാക്കൾ എഴുതി വിട്ടത് കേരളത്തിൽ അറിയപ്പെടുന്ന ഗ്രന്ഥമാണ്. വാത് പറയാൻ വേണ്ടി രാക്കഥ പറയുന്ന വാതുകളിൽ ഉപയോഗിക്കുന്ന ഗ്രന്ഥമാണ്. ആ പുസ്തകത്തിൻ്റെ കോപ്പി എൻ്റെ കൂടെയുണ്ട്. അത് ഷിയാക്കൾ എഴുതിയ പുസ്തകമാണ്. അതിൽ 99ഓളം പേരുകൾ മൊയ്തീൻ ഷേഖിന് അള്ളാഹ്ക്കുള്ളതുപോലെ.
മനസ്സിലായില്ലേ? ഇപ്പോഴും ഈ തോന്നിവാസം ഒഴിവാക്കിയിട്ടില്ല. ഇന്നലെ വരെ ഈ ശാശയിൽ ഞാനിവിടെ എന്തോ ആവശ്യത്തിന് വന്നപ്പോൾ ചാട്ടം കണ്ടു. എവിടുന്ന് നമ്മുടെ നാട്ടിൽ നടന്ന ചാട്ടം. ചാട്ടം കാണുമ്പോൾ ശരിക്ക് ഹോളിയോഡ് കേട്ടിട്ടില്ലേ? ഹോളിയോഡിൽ നടക്കാറുള്ള ചാട്ടം അത്ര നന്നാവൂല, അത്ര നല്ല ചാട്ടാണ്. അമേരിക്കയിലെ ഏറ്റവും വലിയ റോക്ക് ആൻഡ് റോൾ ഹാള്, അതിനേക്കാളും വലിയ ചാട്ടാണ് ദീൻ്റെ പേരിൽ. ദീൻ പന്താടുന്നവർ, അല്ലദീന തഖദൂ ദീനഹും ലഇബൻ വലഹ്വൻ, ഖുർആൻ പറയുന്നു, മതത്തെ പന്താടിയവർ, മതത്തിനെ കളിയാക്കി മാറ്റിയവർ. ചാടുകയാണല്ലോ എവിടെയുടെ ചാട്ടം? എല്ലാവരുടെ ചാട്ടത്തെ റസൂൽ നിർത്തിയതാണ്. റസൂലുടെ വന്നപ്പോൾ ചാടുന്നവരുണ്ടായിരുന്നു, ഓടുന്നവരുണ്ടായിരുന്നു, ആടുന്നവരുണ്ടായിരുന്നു, തല കറക്കമുള്ളവരുണ്ടായിരുന്നു, സ്ഥിരത തെറ്റിയവരുണ്ടായിരുന്നു. അതൊക്കെ പിടിച്ച് നിർത്തേണ്ടടുത്ത് അള്ളാഹുവിൻ്റെ ദൂതർ നിർത്തിയതാണ്. ആ മതമാണിത്. ചാടാൻ പഠിപ്പിച്ച മതമല്ല ഇത്. അള്ളാഹിൻ്റെ പേര് പറഞ്ഞ് ചാടാണ് പോലും. അതും അള്ളാഹിൻ്റെ പേര് പറഞ്ഞാൽ കേടില്ല. പറയുന്നത് എന്താണ്? അള്ളാഹിനെ ചീത്ത പറയുക, അള്ളാഹിനെ ആക്ഷേപിക്കുക, അള്ളാഹിനെ ശകാരിക്കുക, അള്ളാഹിനെ തരം താഴ്ത്തുക, അള്ളാഹുവിനെ പരിഹസിക്കുക. ഹ who he. അള്ളാഹിൻ്റെ പേരാ? ആരോടാ പേര് പഠിപ്പിച്ചത് അള്ളാഹ്ക്ക്? ഖുർആനിലുണ്ടോ അങ്ങനെയുള്ളൊരു പേര്? അള്ളാഹുവിന് സുന്നത്തിലുണ്ടോ? വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന, അള്ളാഹുവിന് മെച്ചപ്പെട്ട നാമങ്ങളുണ്ട്. 99 മാത്രമല്ല, 99 ചില റിപ്പോർട്ടുകളിൽ പറയപ്പെട്ടിട്ടുണ്ട്. 99 മാത്രം ഒരു ഹദീസിൽ വന്ന ഹദീസ് ലഈഫുമാണ്. അതേസമയത്ത് 99 പേര് അള്ളാഹുവിനുണ്ട്. അതാരെങ്കിലും ശരിക്ക് ഹൈഫ്ള് ചെയ്ത് കഴിഞ്ഞാൽ അത് പഠിക്കേണ്ടതുപോലെ പഠിച്ച് അതിൻ്റെ ഗൗരവം മനസ്സിലാക്കി പഠിച്ചുൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുക എന്നാണ് അതിനർത്ഥം. അങ്ങനെ ആ ഗ്രേഡിലേക്ക് ഒരാളെത്തിക്കഴിഞ്ഞാൽ അവൻ അതിലൂടെ സ്വർഗവാസിയായി മാറി എന്ന് നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി. അതിൻ്റെ അർത്ഥം ആ 99 മാത്രമല്ല എന്നല്ല എന്ന് റസൂൽ തന്നെ പഠിപ്പിക്കുന്നുണ്ട്. അവിസ്തഅസർത ബിഹി ഫി ഇൽമിൽ ഗൈബി ഇൻദക, നിന്റെ ഗൈബായ ഇൽമിൽ നീ നിനക്ക് വേണ്ടി സെലക്ട് ചെയ്തതായ പേരുകളെ കൊണ്ടും ഞാൻ ചോദിക്കുന്നു റബ്ബേ എന്ന് റസൂൽ പ്രാർത്ഥിച്ചതായിട്ട് കാണാം. അപ്പോൾ നമുക്ക് പഠിപ്പിക്കാത്ത അറിയാത്ത വേറെ പേരുകളും എന്തുണ്ട് അള്ളാഹുവിന് ഉണ്ട് എന്നർത്ഥം. 99 അതിൽ മാത്രം പരിമിതമല്ല. എന്നാൽ ഇതൊക്കെ നിങ്ങൾ വളരെ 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 കൂടുതൽ പറയാണ്. അങ്ങനെയൊന്നും കേരളത്തിൽ, ഞാൻ കേരളത്തിലുള്ള കാലഘട്ടത്തിൽ എൻ്റെ ഓർമ്മയിലുണ്ട്, നിങ്ങൾ മറന്നു കാണുകയില്ല. ഞാനിവിടെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, അന്നൊക്കെ പാടുന്ന പാട്ടുകളിൽ റസൂലുള്ളാഹിനെ കുറിച്ച് മയിൽക്കോലം മീമഴുതി മീമിൻ്റെ മഹിമയിൽ അലിഫെന്ന ഹറഫിട്ട് അഹദെഴുതി, അഹദിൻ്റെ അടിമകളിൽ പടച്ചവൻ പടച്ചതിൽ 1000 പേര് വെച്ച നബിയേത്? മഹമൂദ്. പണ്ട് റിക്കാർഡ് ചെയ്തിട്ടിങ്ങനെ ടൈപ്പ് റിക്കാർഡിൽ പാടുന്ന പാട്ടായിരുന്നു. എന്ത്? പടച്ചവൻ പടച്ചതിൽ 1000 പേര് വെച്ച നബിയേത്? മഹമൂദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് സിഫാത്തുകൾ ധാരാളം പറയാം. പക്ഷെ അള്ളാഹ്ക്ക് 99, റസൂലുള്ളാഹിക്ക് 1000 പേരെന്ന് പറയുമ്പോൾ എന്തായി? അള്ളാഹ് ഒന്നിനും കൊള്ളുതാത്ത ആളായില്ലേ? മനസ്സിലാക്കണം. നാം ഈ ഒന്നിരിക്കലോ കുരുക്കളെ നെഞ്ചത്ത് അല്ലെങ്കിൽ കളരിക്ക് പുറത്തെന്ന് പറഞ്ഞ മാതിരി ആവരുത്. ഇത് പഠിക്കുമ്പോൾ മധ്യനില അംഗീകരിക്കണം. അള്ളാഹുവിൻ്റെ സ്റ്റാൻഡേർഡിലേക്ക് ഒരു ചിട്ടിയും എത്തൂല എന്ന് അള്ളാഹ് തീർത്ത് പറഞ്ഞതാണ്. ലൈസ കമിസ്ലിഹി ശൈ, അള്ളയെ പോലോത്തത്, അള്ളയെ പോലോത്തവൻ എവിടെയുമില്ല, എപ്പോഴുമില്ല, ആരുമില്ല, എന്നുമില്ല, ഉണ്ടായിട്ടില്ല, ഉണ്ടാവാൻ പാടുള്ളതേ അല്ല. അതാണ് അള്ളാഹ്. വഹുവ സമീഉൽ ബസീർ, അവൻ കാണുന്നവനാണ്, അവൻ കേൾക്കുന്നവനാണ്. അപ്പോൾ അള്ളാഹ് കാണുന്നു എന്ന് പറഞ്ഞാൽ നാം കാണും പോലെയല്ല. പിന്നെ എന്തുകൊണ്ട്? നമ്മുടെ കാഴ്ചയ്ക്കൊരു പരിമിതിയുണ്ട്. നമ്മുടെ അനിശ്ചിത നേതാവായ കണ്ണിലുണ്ണിയായ നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിലേക്ക് ഹുദൈബിയ സന്ധി ഉംറ കയറാൻ കെട്ടിപ്പോയപ്പോൾ ആ മക്ക മദീന പഴയ റോഡ്, മക്ക ജിദ്ദ പഴയ റോട്ടിൽ കൂടി പോകുമ്പോൾ ഹുദൈബിയ സന്ധി നടന്നതായ ആ ഭാഗത്തിലേക്ക് എത്തിയപ്പോൾ ഉസ്മാൻ ഇബ്നു അഫ്ഫാനിനെ റസൂൽ അയച്ചു മക്കയിലേക്ക്. എന്തിനാണ്? മക്കക്കാരോട് ഉംറ ചെയ്യാൻ ഇക്കൊല്ലം അനുവാദം തരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സഹീഹായ ഹദീസിൽ, ബുഖാരിയിൽ, മുസ്ലിമിൽ, സഹീഹായ ചരിത്ര ഗ്രന്ഥങ്ങളിൽ സ്ഥിരീകരിക്കപ്പെട്ട മുസ്ലിം ലോകം മനപ്പാഠമാക്കി വരുന്ന യാഥാർത്ഥ്യമാണ്. കിംവദന്തി മദീന മക്കയിൽ നിന്നിട്ട് വന്നു, ഉസ്മാനിനെ മക്കക്കാർ പിടിച്ചു കൊന്നു കളഞ്ഞു. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് യാഥാർത്ഥ്യം അറിയുന്നുണ്ട്, അവിടെ കൊന്നിട്ടില്ല. റസൂലുള്ളാഹിയൊക്കോ റസൂൽ കാണുന്നില്ല, ദൂരെയുള്ള റസൂൽ കാണില്ല, അടുത്തതാണെങ്കിൽ കാണും. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആ അങ്ങനെ അവർ കൊല്ലാനോ? ഒരു വൃക്ഷത്തിൻ്റെ താഴെ ഇരിക്കുകയാണ് റസൂൽ. ഖുർആൻ പറയുന്നുണ്ട്, ഒരു വൃക്ഷത്തിൻ്റെ താഴെ ഇരിക്കുകയാണ് റസൂൽ. ലഖദ് റളിയല്ലാഹു അനിൽ മുഅ്മിനീന ഇദ് യുബായിഉനക തഹ്ത ശജറ. ഒരു വൃക്ഷത്തിൻ്റെ താഴെ, അവിടെ ഇപ്പോൾ ആ വൃക്ഷമില്ല, പണ്ട് തന്നെ ഇല്ല, അത് ഉമറുൽ ഖത്താബ് വെട്ടി നിരത്തി സമനിരപ്പാക്കിയിരിക്കുകയാണ്. ആ വൃക്ഷത്തിൻ്റെ താഴെ ഇരിക്കുന്ന വേളയിൽ റസൂൽ പറയുന്ന, ആരാണ് എന്നോട് ബൈഅത്ത് ചെയ്യുന്നത്? എന്താ ബൈഅത്ത്? മക്കയിൽ ഞാൻ അയച്ച എൻ്റെ പ്രതിനിധിയായ ഉസ്മാനിനെ കൊന്നവരായ മക്കക്കാരോട് പകരം ചോദിക്കാതെ നാം മദീനയിലേക്ക് പോകൂല, ആരാണ് എന്നോട് ബൈഅത്ത് ചെയ്യുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് കൈ നീട്ടിയതാണ്. ഉസ്മാൻ കൊല്ലപ്പെട്ടിട്ടില്ല എന്ന് വിവരം കിട്ടിയാൽ ഈ കാര്യം ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. എന്തുകൊണ്ട് വിവരം കിട്ടിയിട്ടില്ല? അള്ളാഹ് അറിയിച്ചു കൊടുത്തിട്ടില്ല. റസൂലുള്ള അള്ളാഹ് അറിയിച്ചു കൊടുത്തത് റസൂലുള്ളാഹിക്ക് അറിയും. അതാണ് നബിമാരൊഴിച്ച് നബിമാർക്ക് ചില കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയിച്ചു കൊടുക്കാത്തത് അള്ളാഹ് അറിയിച്ചു കൊടുക്കും. നബിക്ക് വഹിയുണ്ട്, ജിബ്രീൽ വന്നുകൊണ്ടേയിരിക്കും, അത് നമുക്കില്ല. അതാണ് നബിയുടെ പ്രത്യേകത സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നതിൻ്റെ അർത്ഥം അള്ളാഹുവിനെ പോലെയോ ഒരിക്കലുമല്ല. അതാണ് നാം തൗഹീദുൽ ഉലൂഹിയ്യ, തൗഹീദുർ റുബൂബിയ്യ, തൗഹീദുൽ അസ്മാ വസിഫാത്ത് എന്നീ മൂന്ന് തൗഹീദുകൾ ശിർക്ക് എന്ന പദം വിശദീകരിച്ചുകൊണ്ട് 96 തവണ ഖുർആൻ ചർച്ച ചെയ്തതായ ശിർക്ക് എന്ന പദം വിശദീകരിച്ചുകൊണ്ട് 311 തവണ ചർച്ച ചെയ്തതായ കുഫ്ർ എന്ന പദം വിശദീകരിച്ചുകൊണ്ട് 437 തവണ ഖുർആൻ ചർച്ച ചെയ്തതായ അൽ ഈമാൻ എന്ന പദം വിശദീകരിച്ചുകൊണ്ട് 50ഓളം തവണ ചർച്ച ചെയ്തുകൊണ്ടിരുന്നതായ അൽ ഇസ്ലാമി എന്ന പദം വിശദീകരിച്ചുകൊണ്ട് ഈ ക്ലാസ്സിൽ നാം സംസാരിക്കുമ്പോൾ നിർബന്ധമായി പഠിച്ചിരിക്കേണ്ട ഭാഗം അതാണ്. തൗഹീദ് അല്ലെങ്കിൽ ശിർക്ക് ഇവകളെല്ലാം ഇനങ്ങളാക്കി മാറ്റുമ്പോൾ ഒന്നൊരിക്കൽ എന്താണ് അസ്മാ വസിഫാത്തിൽ എന്ത് വരും? ശിർക്ക് വരും. എങ്ങനെയാണ് അസ്മാ വസിഫാത്തിൽ ശിർക്ക് വരിക? അള്ള കാണും പോലെ മൊയ്തീൻ ഷേഖ് കാണുന്നുണ്ട് എന്ന് പറഞ്ഞാൽ, അള്ള കാണും പോലെ മൊയ്തീൻ ഷേഖ് കാണുന്നുണ്ട്. കുപ്പിക്കകത്തുള്ള വസ്തുവിനെ പോലെ കാമാഞ്ഞ നിങ്ങളെ കൽഭാഗമെന്നവർ. ഇസ്ലാമിൻ്റെ ശത്രുക്കളായ ഷിയാക്കളെന്ന് നാം പറയുന്നതായ റാഫിദികൾ ഉണ്ടാക്കിയ തത്വങ്ങളിൽ നിന്നിട്ട് ആരോ പണ്ട് കോഴിക്കത്തുര തന്നിൽ പിറന്നവരെന്ന പേരിൽ ഒരു മനുഷ്യന് പേറിപ്പാടി നടന്നതായ കരിഞ്ചന്തയാണത്. ആരെക്കുറിച്ച്? മഹാനായ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി റഹ്മത്തുള്ളാഹി അലൈഹിയെക്കുറിച്ച്. അവരത് പറഞ്ഞിട്ടില്ല. അവർ നിങ്ങളെ തോന്നിയാസം പറയുന്ന ആളല്ല. നമ്മുടെ നേതാക്കൾ ആരും തന്നെ തോന്നിയാസം പറയുന്നവരല്ല. പക്ഷേ പ്രശ്നം എവിടെയാണ്? ഷിയാക്കൾക്ക് മനസ്സിലായി എന്ത്? ഇവരാദരിക്കുന്ന ആളാണ് അലി, ഇവരാദരിക്കുന്ന ആളാണ് ഇബ്നു അബ്ബാസ്, ഇവരാദരിക്കുന്ന ആളാണ് മൊയ്തീൻ ഷേഖ്, ഇവരാദരിക്കുന്ന ആളുടെ പേരിൽ തന്നെ കരിഞ്ചന്ത ഉണ്ടാക്കിയാൽ പെട്ടെന്ന് ഇവരെ വഴിവെപ്പിക്കാൻ സാധിക്കും എന്നവർ മനസ്സിലാക്കി. അതുകൊണ്ട് നാം എന്ത് ചെയ്യണം? ശ്രദ്ധിക്കണം. അടുത്ത കാലഘട്ടത്തിൽ മരിച്ചുപോയ എൻ്റെ ഉസ്താദായ CM Abdulla Musliyar, Saadiya കോളേജിൻ്റെ പ്രിൻസിപ്പാളായിരുന്നതായ വ്യക്തി, എൻ്റെ ഉസ്താദാണ് അദ്ദേഹം. ജമുൽ ജവാമി എന്ന ഗ്രന്ഥം അദ്ദേഹമാണ് എനിക്ക് കളനാട് എന്ന സ്ഥലത്ത് വെച്ചിട്ട് ഓതിത്തന്നതായ മനുഷ്യൻ. അദ്ദേഹം മരിച്ചു. അദ്ദേഹം എൻ്റെ വീട്ടിലേക്ക് വന്നപ്പോൾ നിങ്ങളോട് ഞാൻ ഈ ചർച്ച ചെയ്യുന്നതായ മൊയ്തീൻ ഷേഖിൻ്റെ പേരിൽ കരിഞ്ചന്തിയായി എഴുതപ്പെട്ടതായ ഗ്രന്ഥമാകുന്ന തഫ്രീഹുൽ ഖാത്തിറി എന്ന പുസ്തകം അദ്ദേഹത്തിന് മുമ്പിൽ വെച്ചിട്ട് ഇത് ഷിയാക്കളുടെ പുസ്തകമാണെന്ന് അദ്ദേഹം അംഗീകരിച്ചുകൊണ്ട് പറഞ്ഞ കേട്ട ആൾക്കാർ ഇവിടെയുണ്ട്. അദ്ദേഹം പറഞ്ഞപ്പോൾ കേട്ടവരിപ്പോഴും സൗദി അറേബ്യയിലുണ്ട്. വേണമെങ്കിൽ ഞാൻ ഹാജരാക്കി തരാം. അദ്ദേഹം പറഞ്ഞു, അല്ല അഷ്റഫേ, എന്നോട്, അല്ല അഷ്റഫേ, നമ്മുടെ നാട്ടിൽ പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ ഒരു പുസ്തകം കാണുമ്പോൾ ഇത് ആരെഴുതി, എപ്പോഴെഴുതി, ഖുർആനും സുന്നത്തുമായി ബന്ധമുണ്ടോ ഇല്ലേ, ഇത് സുന്നികളുടെ തത്വമാണോ അല്ലെങ്കിൽ ഇസ്ലാമിന്റെ ശത്രുക്കളായ മുബ്തദിങ്ങളുടെ തത്വമാണോ ഇതിലുള്ളത് എന്ന് നമ്മുടെ നേതാക്കൾ, നമ്മുടെ പണ്ഡിതന്മാർ വേണ്ടതുപോലെ പഠിക്കുന്നല്ല അഷ്റഫേ, അതുകൊണ്ടാണ് ഈ അപകടത്തിൽ നമ്മുടെ ഖൗമ് പെട്ടുപോയത് എന്ന് എൻ്റെ വീട്ടിൽ വെച്ചിട്ട് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം കൊല്ലപ്പെട്ടതാണോ അല്ല സ്വയം ആത്മഹത്യ ചെയ്തതാണോ എന്ന വിഷയത്തിൽ കേസ് തീർന്നിട്ടില്ല. ആളെ മനസ്സിലായില്ലേ? ഇപ്പോഴും കേസ് നടക്കുകയാണ് കേരളത്തിൽ അദ്ദേഹം മരിച്ച കാര്യത്തിൽ. ഞാൻ ഈ പറഞ്ഞ എൻ്റെ ഉസ്താദിൻ്റെ കാര്യം, എൻ്റെ വീട്ടിൽ വെച്ചിട്ട് അദ്ദേഹം പറഞ്ഞ കാര്യമാണിത്. പറഞ്ഞു വരുന്നത് അതുപോലെ മാനു മുസ്ലിയാർ, ഇതിൻ്റെ ബാക്കിൽ മാനു മുസ്ലിയാർ അറിയാത്തവരും കൂടിയില്ലല്ലോ അല്ലേ? സമസ്തയുടെ മുഷാവറ ഇത് ഒരു പ്രധാനപ്പെട്ട ഒതുവാണ്. അദ്ദേഹം ഇവിടെ വന്നപ്പോൾ 82-ൽ അദ്ദേഹം, ഞാൻ റസൂലുള്ളാഹിന്റെ ഹറമിൽ നടക്കുന്ന ക്ലാസ്സിൽ പങ്കെടുത്ത വ്യക്തിയാണ് അദ്ദേഹം. ഞാൻ പൊക്കി പറയുന്നല്ല, ആ സന്ദർഭത്തിൽ ചോദിച്ച ചോദ്യങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. അദ്ദേഹം പിന്നെ ലാസ്റ്റ് വന്നപ്പോൾ എൻ്റെ ക്ലാസ് മെമ്പർമാരിട്ട് അദ്ദേഹത്തിൻ്റെ നാട്ടുകാർ ചില ആൾക്കാർ പലപ്പോഴും ഞാൻ ക്ലാസ്സിൽ പറയും, നിങ്ങൾ പണ്ഡിതന്മാരെ കൊണ്ടുവന്നോളി, ചർച്ച ചെയ്തിട്ട് സംശയം തീർത്തോളി. ഇത് കേട്ടൊരു സുഹൃത്ത് പറഞ്ഞു, എൻ്റെ നാട്ടുകാരനായ സമസ്തയുടെ നേതാക്കളിൽ ഒരു നേതാവായ മാനു മുസ്ലിയാർ വന്നിട്ടുണ്ട്, മൗലവി ഒന്ന് അദ്ദേഹത്തിനെ കാണാൻ വരണം. ഞാൻ പ്രശ്നമില്ല എന്ന് പറഞ്ഞു. അദ്ദേഹം ഇങ്ങോട്ട് വരാൻ ആഗ്രഹം പ്രകടിപ്പിച്ചു എന്ന് പറഞ്ഞു. എന്നാലും തെറ്റില്ല എന്ന് പറഞ്ഞു. അവസാനം പിന്നെ അദ്ദേഹം വേറെ വരണ്ടാന്ന് വെച്ച് നിങ്ങൾ വന്നാലോ എന്ന് എനിക്ക് അതും തെറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പോയി. ഇതിൻ്റെ ബേക്കറിയുള്ള ഇപ്പോൾ ഖാദിസിയ എന്ന പേരിൽ അറിയപ്പെടുന്ന ലോഡ്ജ്, ഇതിൻ്റെ ബേക്കറിയുള്ള ലോഡ്ജ്, അന്നാ പേരല്ല വേറെ പേരാണ്. ഞാൻ ചെന്നപ്പോൾ ഞാൻ ഈ പുസ്തകം കൊണ്ടുപോയി. ഏത് പുസ്തകം? ഞാൻ ഇതുവരെ നിങ്ങളോട് പറഞ്ഞു വരുന്ന അള്ളാഹുവിൻ്റെ കഴിവ് കൽപ്പ് മനസ്സിലാക്കുമ്പോൾ തൗഹീദുർ റുബൂബിയ്യ എന്ന ആ വിഷയം ചർച്ച ചെയ്യുമ്പോൾ അള്ളാഹ്ക്ക് മാത്രം ഉള്ളതായ ആ സിഫാത്തുകളിൽ ആ അസ്മാകളിൽ മറ്റു ഷിട്ടികളെ തുല്യപ്പെടുത്താൻ പാടില്ല എന്നതായ ആ മഹാ നമ്മുടെ തത്വത്തിന് ഘടകവിരുദ്ധമായി തൗഹീദ് നെഞ്ചത്തേക്ക് കടാരി വെക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നതായ ഷിയാക്കളുടെ തത്വം ഉൾക്കൊള്ളുന്ന ഈ പുസ്തകം തഫ്രീഹുൽ ഖാത്തിർ എന്ന പുസ്തകം, അത് ഒറിജിനൽ പുസ്തകം. അത് യഥാർത്ഥത്തിൽ എഴുതിയത് ഫാർസി ഭാഷയിലാണ്. എന്തുകൊണ്ട്? അതിൻ്റെ ഉടമ ഷിയയാണ് അഥവാ റാഫിദിയാണ്. അവൻ എഴുതിയതിനെ പരിഭാഷപ്പെടുത്തിയത് അഹമ്മദാബാദുകാരനായ ഒരു ഷിയാണ് അറബിയിലേക്ക് വിവർത്തനം ചെയ്തത്, അറബി ഭാഷയിലേക്ക്. ആ പുസ്തകം ഞാൻ എൻ്റെ കയ്യിൽ ഇങ്ങനെ കൊണ്ടുപോവാണ്. എവിടേക്ക്? ഞാൻ ക്ലാസ്സിലൊക്കെ പറയുന്ന പുസ്തകമല്ലേ. അപ്പോൾ ഈ എൻ്റെ ക്ലാസ് മെമ്പർമാർക്ക് ഈ സംശയം തീർക്കണ്ടേ? ഏത് ഈ പുസ്തകം ആരുടേതാണ് എന്ന സംശയം. ഇതുമായിട്ട് ഞാൻ പോവാണ്. ഞാൻ മനസ്സിലാക്കിയത് മാനു മുസ്ലിയാർ ഓടിപ്പം ഞാൻ ചർച്ച ചെയ്യുമ്പോൾ സമസ്തയുടെ നേതാവൊക്കെ അല്ലേ, നമ്മുടെ കേരളത്തിലുള്ള അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന മനുഷ്യനല്ലേ, അയാളോടിപ്പോൾ ഞാൻ ഇത് ഷിയാക്കളെ പുസ്തകമാണെന്ന് പറഞ്ഞ് ധരിപ്പിക്കാൻ ഒരു 2 മണിക്കൂറെങ്കിലും വേണ്ടി വരുമെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഞാൻ തുടക്കത്തിൽ തന്നെ റസൂലുള്ളാഹിന്റെ ഖബർ ഇപ്പോഴും മണലിലാണ്, അത് കെട്ടപ്പൊക്കപ്പെട്ടിട്ടില്ല. അതിൻ്റെ പരിസരത്തിൽ 5 കോണുള്ള വൻമതിലാണ്. അത് ഹിജ്റയുടെ 1-ാം നൂറ്റാണ്ടിൻ്റെ സമാപനത്തിൽ അതായത് 80 മുതൽ 91 വരെയുള്ള വർഷങ്ങളിൽ, അത് ആ കാലഘട്ടങ്ങളിലായിട്ട് വലീദ് ബിൻ അബ്ദുൽ മലിക്കിൻ്റെ കാലഘട്ടത്തിലാണ് ഈ 5 കോണുള്ള വൻമതിൽ വന്നത് എന്നാണ് ഇമാം നവവി പറയുന്നത്. അവിടെ ഇപ്പോഴും തവാഫ് പോലെ നടക്കുന്നുണ്ട്. അപ്പോൾ അയാളൊന്ന് ആവേശത്തിൽ ഇരുന്നിട്ട് പറഞ്ഞു, മൗലവി, ഞാൻ 62 ഹജ്ജിന് വേണ്ടി വന്നപ്പോൾ മസ്ജിദിന്റെ നബവിയെ തന്നെ തവാഫ് ചെയ്യുന്ന ആളെ ഞാൻ കണ്ടു എന്ന് അയാൾ പറഞ്ഞു. അപ്പം ഞാൻ മനസ്സിലാക്കി ഇയാളിപ്പോൾ കുറച്ചടുത്തല്ല നമ്മളിലേക്ക്. ആ പുസ്തകം ഞാൻ പതുക്കെ പുറത്തെടുത്തു. പുസ്തകം പുറത്തെടുക്കുമ്പോൾ തന്നെ തലക്കെട്ട് കണ്ടു, എന്ത്? തഫ്രീഹുൽ ഖാത്തിർ ഫി മനാഖിബ് ഷെയ്ഖ് അബ്ദുൽ ഖാദിർ. വല്ലാഹി സുമ്മ വല്ലാഹി, കേട്ടോളി, അദ്ദേഹം ഖാദിസിയ കെട്ടിടത്തിൽ വെച്ച് പറയാണ്, അഷ്റഫ് മൗലവി, നിങ്ങൾക്ക് എവിടുന്നാണ് ഷിയാക്കളുടെ പുസ്തകം?
മറുപടി കിട്ടിയില്ലേ? നിങ്ങൾക്ക് എവിടുന്നാണ് ഷിയാക്കളുടെ പുസ്തകം? ഞാനെന്താ പറയുന്നത്? മൊയ്തീമാല ഉണ്ടാക്കാൻ വേണ്ടിയും അതുപോലെയുള്ള കരിഞ്ചന്തകൾ ഉണ്ടാക്കാൻ വേണ്ടിയും ഉപയോഗിക്കപ്പെട്ടതായ ഖുതുബത്ത് റാത്തീബ് പോലത്തെ റാത്തീബുകൾ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കപ്പെട്ടതായ പുസ്തകം ഷിയാക്കൾ എഴുതിയ പുസ്തകങ്ങളാണ്. അതിൽപ്പെട്ടതാണ് തഫ്രീഹുൽ ഖാത്തിർ. അപകടം എവിടുന്ന് വരുന്നു? മുഗളന്മാർ കേരളം ഇന്ത്യ ഭരിച്ചപ്പോൾ 800 കൊല്ലം അവർ കൊണ്ടുവന്ന കരിഞ്ചന്തയാണ് അവരുടെ നാട്ടിൽ നിന്നിട്ട്. അവരുടെ നാട് മംഗോളിയ എന്ന് പറയുന്ന ചൈനയുടെ അതിർത്തിയിലുള്ളതായ നാടാണെങ്കിലും അവർ താമസിച്ച വന്ന നാട് ചെങ്കീസ് ഖാൻ അപ്പ വിപ്ലവങ്ങൾ ഉണ്ടാക്കിയ നാട്. അതേതാണ് താർത്താരികളെ വിപ്ലവം നടന്ന നാട്? ഏതാണ് മൊഗോളന്മാർ വന്ന നാട്? Iran, Iraq. എന്താണ് ഇറാൻ, ഇറാഖ്? അപ്പോൾ ഇന്ത്യയിൽ ഇപ്പോഴുള്ള കുബ്ബകളുടെ ബാക്കിൽ പ്രവർത്തിച്ചത് ഇറാൻ, ഇറാഖാണ്. വലിയ വലിയ കുബ്ബകളല്ലേ ദീൻ്റെ പേരിൽ. അതുകൊണ്ട് തന്നെ ദീൻ കുന്നുകയറി. എല്ലായിടത്തും അല്ലട്ടാ, നന്നായിട്ട് ദീനുള്ള നാടാണ് ഇന്ത്യ. എനിക്കതെല്ലാം സംശയമില്ല, അഭിപ്രായ വ്യത്യാസമില്ല. ഞാനങ്ങനെ ഇന്ത്യയെ കുറ്റം പറയുന്ന ആളല്ല. മറിച്ച് നാം എൻ്റെ ക്ലാസ്സിൽ എൻ്റെ സ്വഭാവം സംസാരത്തിൽ കുറവ് പറയലാണ്. എന്തിനാണ്? കുറവ് നികറ്റാൻ വേണ്ടി തന്നെ. മൻ റഫഅ വലാഹുല്ലാ വമൻ തവാദഅ റഫഅഹുല്ലാ, അല്ലേ? അങ്ങനെയല്ലേ? ഒരാൾ സ്വയം പൊങ്ങിയാൽ അള്ളാഹ് അവനെ താഴ്ത്തിക്കളയും. അതേസമയത്ത് വീഴ്ച ബോധത്തോടു കൂടി കുറവ് മനസ്സിലാക്കിയിട്ട് സമ്മതിച്ചാൽ അള്ളാഹ് അവനെ പൊക്കും. അപ്പോൾ അതാണ് വേണ്ടത്. കുറവ് നികറ്റാൻ വേണ്ടി കുറവ് മനസ്സിലാക്കുക, വീഴ്ച മനസ്സിലാക്കുക, എന്നിട്ട് രംഗത്തിറങ്ങുക എന്നതാണ്. അതിന് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമുക്ക് ഒറിജിനൽ അഹ്ലുസുന്നത്ത് ജമാഅത്തിന്റെ ആശയാദർശം ഉൾക്കൊള്ളണം. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മുത്തബിആയി ജീവിക്കണം. നമ്മുടെ നേതാക്കളായ മദ്ഹബിന്റെ ഇമാമിങ്ങളെ അംഗീകരിച്ചുകൊണ്ട് ജീവിക്കണം. അവർ ലോകത്തിൽ വ്യാപകമാക്കിയ വിശദീകരിച്ചു കൊടുത്തതായ വിജ്ഞാനങ്ങൾ എന്നിട്ട് നാം എന്ത് ചെയ്യണം? അത് പകർന്നെടുത്ത് ലോകത്തിൽ പ്രചരിപ്പിക്കണം. നാം ഖുർആൻ നമുക്ക് പഠിക്കാൻ നമ്മുടെ നേതാക്കളുടെ ആവശ്യമുണ്ട് എന്നാണ് ഖുർആൻ പറയുന്നത്. അതുകൊണ്ടാണ് ഖുർആൻ പറയുന്നത്, നിങ്ങൾ റസൂല് പോയ റൂട്ട് വേണ്ടാന്ന് വെക്കുകയും